ഒരുപാട് വേദനയുണ്ട്, ഒരുപാട് തീയുണ്ട്. അത് എങ്ങനെ ടാക്കിൾ ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ലൈഫിൻ്റെ അച്ചീവ്മെൻറ്റ്.
നമസ്കാരം. മാരിയോ ജോസഫും ജിജിയും ഇവരെ രണ്ടുപേരെയും ഒരുവിധപ്പെട്ട മലയാളികൾക്കെല്ലാം അറിയാം. സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെ ഇവരൊരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, കുറേ നിർധനരായിട്ടുള്ള കുട്ടികളുടെ പഠനത്തിന് സഹായിച്ചിട്ടുണ്ട്, വിവാഹത്തിന് സഹായിച്ചിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഒരുപാട് ദമ്പതികൾ ഈ വിവാഹമോചനത്തിന്റെ വക്കിലെത്തിയവരെ ഒരുമിപ്പിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല കൗൺസിലിംഗ് ക്ലാസ്സുകളൊക്കെ കൊടുത്ത് അവരെ ഒരുമിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ചരിത്രം. പിന്നെ ഇയാൾക്ക് ഇതിന് മുമ്പൊരു ചരിത്രമുള്ളത്, അതായത് ഈ മാരിയോ ജോസഫിന്റെ കാര്യമാണ് പറയുന്നത്. ഇയാൾ സുലൈമാൻ എന്ന പേരുള്ള ഒരു മുസ്ലിം ആയിരുന്നു. പക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് ഇയാൾ ക്രിസ്തു മതത്തിലും ബൈബിളിലും ഒക്കെ ആകൃഷ്ടനായിട്ട് ഈ ഒരു വിശ്വാസത്തിലേക്ക് മാറിയതാണ്. അപ്പൊ കുറെ ആളുകൾ ഈ കാറ്റുള്ളപ്പോൾ പാറ്റണമെന്ന് പറയുന്നത് പോലെ എവിടെ പിടിച്ചാൽ വൈറലാകാൻ പറ്റും എന്ന് കരുതി ആ ഇയാൾ പണ്ട് സുലൈമാനായിരുന്നു, അപ്പൊ അയാളുടെ ചരിത്രം തോണ്ടിയെടുത്ത് അതിനെ കിഴിഞ്ഞൊക്കെ വാർത്തകളും സ്റ്റോറീസും വീഡിയോ ഒക്കെ ചെയ്യുന്നത് കണ്ടു. അപ്പൊ നമുക്ക് അതിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അയാൾ ഇപ്പൊ നിലവിൽ മാരിയോ ജോസഫ് ആണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അതിഭയങ്കരമായിട്ടുള്ള ട്രോളുകളാണ് ഇവർക്ക് നേരെ ഇപ്പോൾ ഉണ്ടാകുന്നത്. നമ്മളൊരാളെ വിമർശിക്കുമ്പോഴോ പരിഹസിക്കുമ്പോഴോ എന്തിൻ്റെ പേരിലാണ് ഇവർ അറിയപ്പെട്ടത്, അല്ലെങ്കിൽ എന്ത് റോളാണ് ഇവർക്ക് സമൂഹത്തിൽ ഉണ്ടായിരുന്നത്, സമൂഹത്തിന് വേണ്ടി ഇവരെന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന കാര്യം കൂടി നമ്മൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട് എന്നതാണ് എൻ്റെ അഭിപ്രായം. ചില ആളുകളൊക്കെ എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇടുന്നുണ്ട്, ഒരു ഉപദേശിയെ പോലെ ആയിപ്പോയി ശീതൾ. ഉപദേശിയാകുന്നതല്ല, ഞാൻ പറയുന്നതൊക്കെ എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ്. ഞാൻ പറഞ്ഞ ഉടനെ കേൾക്കാനിരിക്കുന്ന ആളുകളല്ല ആരും എന്നെനിക്കറിയാം. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായമുണ്ട്. അപ്പോൾ ആളുകളെല്ലാം കൂട്ടമായിട്ട് ഇവരെ ട്രോളുന്നതും വളരെ മോശമായിട്ടുള്ള കമൻറ്റുകൾ, എന്തൊക്കെയായിരുന്നു ബഹളം, മാതൃകാ ദമ്പതികൾ അങ്ങനെ ഇങ്ങനെ മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് അവരെ അങ്ങ് വളരെ മോശമാക്കി സംസാരിക്കുന്നത് കേട്ടു. പ്രത്യേകിച്ച് ആ സ്ത്രീയുടെ വീഡിയോ എടുത്തിട്ടാണ്, ഈ ജിജി എന്ന സ്ത്രീയുടെ വീഡിയോ എടുത്തിട്ടാണ് ഇവരൊക്കെ അങ്ങ് ട്രോളുന്നത്. ഇവരുടെ പല വീഡിയോകളും ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. ഏതായാലും ഇവർ സമൂഹത്തിന്റെ ഒരു ദോഷം ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടില്ല. ഇവരെ വല്ലവരും സാമ്പത്തിക തട്ടിപ്പിന് ഇരയാക്കിയതായിട്ടുള്ള വാർത്തകളും ഒന്നും നമ്മളാരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഇവരുടെ പേരിൽ കേസുകളോ ഇവർ ഫ്രോഡുകളാണെന്നോ ഉള്ള കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അങ്ങനെയൊന്നും ഇവരെക്കുറിച്ച് ആർക്കും ആരോപണങ്ങളുമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്കിടയിൽ നടന്നത് എന്താണ് എന്ന് കൃത്യമായിട്ട് പോലും അറിയാതെ അവരെ കുറ്റപ്പെടുത്താനും വളരെ മോശമായിട്ട് ട്രോളാനും ഒക്കെ നമ്മൾ തയ്യാറാകുന്നത് ശരിയാണോ എന്നൊന്ന് ചിന്തിക്കണം. ഈ സ്ത്രീ തന്നെ പല വീഡിയോകളിലും പല സ്ഥലങ്ങളിലും പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ട്, പലതവണ വിവാഹമോചനത്തിന്റെ വക്കിലെത്തിയതാണ്, അതിൽ നിന്നൊക്കെ എങ്ങനെ മാറി ചിന്തിക്കാം എന്നുള്ളതാണ് ഓരോരുത്തരുടെയും വ്യക്തിത്വം, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, മറ്റൊരാളെ മാറ്റാനല്ല, നമ്മൾ സ്വയം മാറാനാണ് ശ്രമിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ സ്ത്രീ പറഞ്ഞിട്ടുള്ളത്. നല്ല കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുള്ളത് ഉൾക്കൊള്ളേണ്ടവർക്ക് ഉൾക്കൊള്ളാം, കളയേണ്ടവർക്ക് കളയാം.
എല്ലാ സൗഭാഗ്യങ്ങളും ഇരുന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നത്, ക്ലാസ് എടുക്കണേന്നൊന്നും ചിന്തിക്കരുത് കേട്ടോ.
പിന്നെ അവരിങ്ങനെ മറ്റുള്ളവരെ ഒന്നിപ്പിക്കുന്നവരായിട്ട്, മറ്റുള്ളവർക്ക് കൗൺസിലിങ്ങുകൾ കൊടുക്കുന്നവരായിട്ട് എന്തുകൊണ്ട് അവർക്കൊന്നിച്ച് ജീവിക്കാൻ പറ്റിയില്ല നന്നായിട്ട്, എന്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് ചോദിക്കുന്നതിനകത്ത് എന്തെങ്കിലും യുക്തിയുണ്ടോ? മനുഷ്യരല്ലേ, ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്ന ചിന്തകളാൽ സമ്പന്നമായ മനുഷ്യ മനസ്സ്, അതിസങ്കീർണമായ മനുഷ്യ മനസ്സ്, ഇതും പേറിയാണ് ഓരോരുത്തരും ഇവിടെ ജീവിക്കുന്നത്. സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യന്റെ ചിന്തകളിൽ ആ മാറ്റത്തിന്റെ സ്വാധീനമുണ്ടാകും. അവരുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും പ്രതികരണങ്ങളിലും ആ മാറ്റം പ്രതിഫലിക്കും. അതിനനുസരിച്ച് ചിലപ്പോൾ നമുക്ക് ചുറ്റുമുള്ള ഒരാൾക്ക് പ്രതികരിക്കാൻ പറ്റിയെന്ന് വരില്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ അവർ പ്രതികരിക്കില്ല. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇവർ രണ്ടുപേരും രണ്ടല്ലേ? അതിവിദഗ്ധരായിട്ടുള്ള കാർഡിയോളജിസ്റ്റുകൾക്ക് വരെ ഹൃദ്രോഗങ്ങൾ വരുന്നില്ലേ? അതെങ്ങനെയാ വരുന്നത്? ഇയാളൊരു ഹൃദ്രോഗ വിദഗ്ധനല്ലേ, പിന്നെ ഇയാൾക്ക് എങ്ങനെ ഹൃദ്രോഗം ഉണ്ടായി എന്ന് ചോദിക്കുന്നതിൽ വല്ല യുക്തിയുണ്ടോ? അപ്പോൾ അതൊരു പോയിന്റാണ്. ഈ വാർത്തയെപ്പറ്റി ഞാൻ ചിന്തിച്ച ഒരു കാര്യം അതാണ്. ഒരാളുടെ പശ്ചാത്തലം എന്താണ്, അവരുടെ ചരിത്രം എന്താണ്, അവർ സമൂഹത്തിന് എന്താണ് സംഭാവന ചെയ്തത്, നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നത് ചിന്തിച്ചിട്ട് മാത്രം ഒരാളെ നമ്മൾ ട്രോളാനോ വിമർശിക്കാനോ മോശമാക്കി ചിത്രീകരിക്കാനോ തയ്യാറാവുക. ഏതായാലും ആ സ്ത്രീ വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്തത്. ആ സ്ത്രീക്ക് നേരെ ഒരു ഫിസിക്കൽ അറ്റാക്ക് ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്നാണെങ്കിലും ഉണ്ടായപ്പോൾ അവർ വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ടത് ചെയ്തു. ചെയ്യേണ്ടത് ചെയ്തില്ലേ? അവർ നിയമപരമായിട്ട് നീങ്ങുകയായിരുന്നു. പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ വേണ്ടി സംസാരിക്കാൻ വേണ്ടി ഭർത്താവിനെ സമീപിച്ചു. എന്തോ ഒരു സംസാരം അവിടെ തെറ്റിയപ്പോൾ അയാൾ അക്രമാസക്തനായി, ഇവർ ഇവരെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു. അപ്പോൾ അവർ കൊണ്ട് കേസ് കൊടുത്തു. നിയമത്തിന്റെ വഴിക്ക് അത് പോകുന്നു. അല്ലെങ്കിൽ ഇവർക്ക് ചിന്തിക്കാമല്ലോ, ഇത് പുറത്തറിഞ്ഞാൽ ഞങ്ങളുടെ പ്രസ്ഥാനം തകരും, ഞങ്ങളുടെ ഫൗണ്ടേഷൻ തകരും, നമ്മുടെ മുഖം തകരും എന്നൊന്നും ചിന്തിച്ച് അവർ വേറൊരു രീതിയിലേക്ക് അത് കൊണ്ടുപോയില്ല. അത് വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിരുന്നു ആ സ്ത്രീ എന്നാണ് എനിക്ക് ഇതുവരെയുള്ള വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഇവരാരും എൻ്റെ ആരും അല്ല, എനിക്കിവരെ അറിയുക പോലും ഇല്ല. ഇവരുടെ കുറച്ച് വീഡിയോസ് കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇനി അവരെ വെളുപ്പിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയതാണെന്നും പറയരുത്. അവർ നമ്മുടെ സമൂഹത്തിന് ദ്രോഹമൊന്നും ചെയ്തതായിട്ട് എനിക്ക് അറിയാത്തത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ ചിന്തിക്കുന്നതും പറയുന്നതും. പിന്നെ ഈ സംഭവത്തിൽ നിന്നും ഉൾക്കൊള്ളേണ്ട ഒരു വലിയ പാഠം എന്താണെന്നറിയാമോ? നമുക്ക് ചിലപ്പോൾ ചില സംഭവങ്ങളിൽ നിന്നോ ചില ബന്ധങ്ങളിൽ നിന്നോ ചില ബുക്കുകളിൽ നിന്നോ എവിടെയെങ്കിലുമൊക്കെ നിന്ന് നമുക്ക് പല തിരിച്ചറിവുകളും പല ജീവിത പാഠങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടാകും. ഇതൊക്കെ നമ്മുടെ കൈവശമുണ്ടെങ്കിലും അല്ലെങ്കിൽ വലിയ വലിയ ചിന്തകൾ കൊണ്ട് വിശാലമായ ചിന്താശേഷി കൊണ്ടൊക്കെ നമ്മൾ സമ്പന്നരാണെങ്കിലും ചില സമയങ്ങളിൽ ജീവിതത്തിൻ്റെ അതിസങ്കീർണമായ പോയിന്റുകളിൽ നിൽക്കുമ്പോൾ നമുക്കതൊന്നും ചിലപ്പോൾ പ്രായോഗികമാക്കാൻ പറ്റാതെ വരും. നമുക്ക് നമ്മളെ മാത്രമേ നിയന്ത്രിക്കാൻ പറ്റുകയുള്ളൂ. നമ്മുടെ തിരിച്ചറിവുകളെയും നമ്മുടെ മൂല്യങ്ങളെയും നമ്മുടെ സംസ്കാരത്തെയും മാത്രമേ നിയന്ത്രിക്കാൻ പറ്റുകയുള്ളൂ. അത് മാത്രമേ നമ്മുടെ പരിധിയിലുള്ളൂ. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ സംസ്കാരത്തെയും സ്വഭാവത്തെയും ചിന്തയെയും തിരിച്ചറിവുകളെയും ഒരു പരിധിക്കപ്പുറം നമുക്ക് സ്വാധീനിക്കാൻ പറ്റില്ല എന്നതാണ്. അതായത് എത്രയൊക്കെ സമാനതകളുണ്ടെന്ന് പറഞ്ഞാലും ഓരോരുത്തരും ഓരോരുത്തരാണ്, പലരും പലരാണ്.
ഓരോ സന്ദർഭത്തിലും അവരെങ്ങനെ പെരുമാറണമെന്ന് നമുക്കൊരു കാരണവശാലും തീരുമാനിക്കാൻ പറ്റില്ല, നമുക്കൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്രതീക്ഷിതമായതിനെ പ്രതീക്ഷിച്ച് തന്നെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ മൂല്യങ്ങളിൽ, നമ്മുടെ സംസ്കാരത്തിൽ, നമ്മുടെ ചിന്തയിൽ, നമ്മുടെ ശരിയിൽ ഉറച്ചു നിന്ന് അതിലൂടെ നേരെ നടക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പുറത്ത് നിൽക്കുന്ന ആളെ തിരുത്താൻ കഴിയില്ല. ഈ ഒരു പാഠം കൂടി ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം ഇവർ ഈ സംഭവത്തിലൂടെ പഠിപ്പിച്ചു തരുന്നത്, ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ, അപ്രതീക്ഷിതമായ പ്രശ്നങ്ങൾ ഉണ്ടായാലും നമ്മൾ അതിനെ പ്രായോഗിക തലത്തിലാണ് കാണേണ്ടത്. കഴിഞ്ഞ കാലത്ത് നമ്മൾ എന്തായിരുന്നു, കഴിഞ്ഞ സമയത്ത് നമ്മൾ എന്ത് ചെയ്തു എന്നതിനെ ചിന്തിച്ചിരിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ആകുമോ, നാട്ടുകാരെന്ത് പറയാ, അവരെന്ത് പറയാ, ഇവരെന്ത് പറയാ, അല്ല, അങ്ങനെയല്ല. നെക്സ്റ്റ് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. അടുത്തത് കൃത്യമായിട്ട് ഞാൻ ചെയ്യേണ്ടത് എന്താണ്, അത് ചെയ്യുക. അതിൻ്റെ ഫലം പിന്നീട് നമുക്ക് കിട്ടിക്കോളും. ഇത്രയും എനിക്ക് പറയാൻ തോന്നിയത് ഇവരെ വളരെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്നതും ആ സ്ത്രീയുടെ വീഡിയോയൊക്കെ എടുത്തിട്ട് വളരെ വളരെ മോശമായിട്ട് ട്രോളുന്നതും കണ്ടതുകൊണ്ടാണ്. ഈ സംഭവത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതും.